നമസ്കാരം. നിങ്ങളുടെ മക്കളെ മിടുക്കരാക്കണോ? എങ്കിൽ ആസ് എ പേരൻ്റ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഒഴിവാക്കേണ്ട എട്ട് ശീലങ്ങളാണ് ഇനി പറയുന്നത്. പലപ്പോഴും കുട്ടികളെ എൻ്റെ അടുത്തേക്ക് കൺസൾട്ടേഷന് കൊണ്ടുവരുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളും പാരൻസിനാണ് കാണുന്നത്. കാരണം പേരൻസ് കൃത്യമായിട്ടും കുട്ടികളെ കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നത്. അതിന് ഫലമായിട്ട് മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള അനാവശ്യമായിട്ടുള്ള വഴക്കുകൾ, പരിഭവങ്ങൾ, പിണക്കങ്ങൾ, വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത് മുതൽ ആഗ്രഹിക്കുന്ന സ്നേഹവും പരിചരണവും കിട്ടാതെ വരുന്നതിൻ്റെ ഫലമായിട്ട് ആങ്സൈറ്റിയും ഡിപ്രഷനും സാഡ്നെസ്സും വരെ കുട്ടികളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ മിടുക്കരാക്കാൻ വേണ്ടിയിട്ട് ഇനി പറയുന്ന എട്ട് കാര്യങ്ങൾ നിങ്ങൾ രക്ഷിതാക്കൾ നിങ്ങളുടെ ശീലങ്ങളിലോ നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്നോ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം, അനാവശ്യമായിട്ട് എന്തിനും ഏതിനും ദേഷ്യപ്പെടുന്നത് ആദ്യം തന്നെ അവസാനിപ്പിക്കുക. കുട്ടികളാണ്, കുട്ടിക്കാലത്ത് അവരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിക്കും. കുട്ടിക്കാലം എന്ന് പറയുന്നത് ട്രയൽ ആൻഡ് എറർ ലേണിംഗ് ആണ്. അതായത് നമ്മൾ ട്രയൽ ചെയ്തിട്ടാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു കറിയൊക്കെ വെക്കുമ്പോൾ ആദ്യമൊക്കെ വെക്കുമ്പോൾ ഒരിക്കലും അത് നല്ല ടേസ്റ്റി ആവില്ല. പക്ഷെ നമ്മൾ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് എററുകൾ കുറയുന്നതനുസരിച്ചിട്ടാണ് നമുക്കെന്ത് സംഭവിക്കുന്നത്, ആ കറി നല്ല രീതിയിലേക്ക് ആകുന്നത്. അതുപോലെ തന്നെ കുട്ടികളെയൊക്കെ നമ്മൾ വളർത്തുന്ന സമയത്ത് ഒരുപാട് തെറ്റുകളൊക്കെ സംഭവിക്കും, ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്തൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ കാണും. സോ കുട്ടികളുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ വരുമ്പോൾ നമ്മൾ സംയമനമൊക്കെ പാലിച്ച് അനാവശ്യമായിട്ട് ദേഷ്യപ്പെടുന്ന ഒഴിവാക്കി, ദേഷ്യപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ മാത്രം അത് ദേഷ്യപ്പിടിക്കും. അതിൻ്റെ കാര്യകാരണ സഹിതം കുട്ടികളായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, അവരുടെ ഫീലിങ്സുകൾ നിങ്ങൾ എപ്പോഴും മുഖവിലയ്ക്ക് കൊടുക്കണം. പലപ്പോഴും എൻ്റെയൊക്കെ എക്സ്പീരിയൻസിൽ ഞാൻ കാണുന്നത്, കുട്ടികൾ കരയുമ്പോഴൊക്കെയല്ല, നീയൊക്കെ എന്തിനാ കരയുന്നത്, ഇത്രയും വലുതായിട്ട് കുട്ടികൾ കരയാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ഇതിനാണോ ദേഷ്യപ്പെടുന്നത്, എന്തിനാണ് വാശി പിടിക്കുന്നത്, ഇങ്ങനെയൊക്കെ രീതിയിൽ കുറേ ക്വസ്റ്റ്യനിങ് ടൈപ്പാണ് പലപ്പോഴും പാരൻസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ക്വസ്റ്റ്യനുകൾ നമ്മൾ പരമാവധി ജീവിതത്തിൽ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പകരം അവരുടെ ഫീലിങ്സുകൾ അംഗീകരിക്കുക. എല്ലാ മനുഷ്യർക്കും വികാര വിചാരങ്ങളുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾക്കും. പക്ഷേ പക്വതയുള്ള വ്യക്തികളെക്കാളും കൂടുതൽ ഇമോഷണലാകും നമ്മളുടെ കുട്ടികൾ. അതുകൊണ്ട് അവർ ഇമോഷണലാകുന്ന സമയത്ത് പ്രത്യേകിച്ച് അവർ സങ്കടപ്പെടുകയോ വാശി കാണിക്കുകയോ ദേഷ്യപ്പെടുകയോ പിണങ്ങുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥത കാണിക്കുമ്പോൾ ആദ്യം അവരിതൊന്ന് പ്രകടിപ്പിക്കട്ടെ. പ്രകടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് പറ്റി എന്ന് അവരോട് നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ആ ഡിസ്കഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കിട്ടുന്ന റിസൾട്ടുകൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് കുട്ടികൾ ഫീലിങ്സ് കാണിക്കുമ്പോഴും നിങ്ങളത് തടയണ്ട, അവരത് ഇങ്ങോട്ട് കാണിക്കട്ടെ. അല്ലാണ്ട് അവരെ അതൊരു കുറച്ചുകളിൽ കാണിക്കുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ അവരെ നിങ്ങൾ തടയുന്ന രൂപത്തിലേക്കുള്ള പെരുമാറ്റങ്ങളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക.
മൂന്നാമതായിട്ട് അമിതമായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ആവശ്യത്തിന് മാത്രമേ നമ്മൾ കുട്ടികളെ കൺട്രോൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. ആ കൺട്രോളിൻ്റെ പരിധി കൂടിക്കഴിഞ്ഞാൽ അത് കുട്ടികളിൽ പ്രഷർ ഉണ്ടാക്കുകയും ഫ്രീഡം കുറയുന്നതിൻ്റെ ഫലമായിട്ട് കമ്പാരിസൺ കൂടുകയും അത് അവസാനം വലിയ വലിയ ഫൈറ്റിലേക്ക് വരെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും പല വീടുകളും നമ്മൾ കാണുന്നുണ്ട് ഒട്ടും ഫ്രീഡം കൊടുക്കാത്തത്, എല്ലാത്തിനും നോ പറയുന്ന, എല്ലാത്തിനും റെസ്ട്രിക്ഷൻസ് കൊടുക്കുന്ന ഫാമിലികൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊടുക്കുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സങ്കടവും നിരാശയൊക്കെയാണ് വരുന്നതൊക്കെ എല്ലാം. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ അത് ആവശ്യമുള്ള കാര്യങ്ങൾക്കാണ് കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ ഓക്കെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കേണ്ടതാണ്. സോ ആവശ്യത്തിന് കൺട്രോൾ ചെയ്യുക, അനാവശ്യമായിട്ടുള്ള കൺട്രോളുകൾ ഒരുപക്ഷെ റിവേഴ്സ് എഫക്റ്റുകളാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നാലാമതായിട്ട് അമിതമായിട്ടുള്ള പണിഷ്മെൻറ്റ്സ് കൊടുക്കുന്നതും അമിതമായിട്ട് ഹരാസ്മെൻറ്റ് ചെയ്യുന്നതും ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മറ്റുള്ള ആളുകളുടെ മുമ്പിൽ വെച്ച് കളിയാക്കുക, എന്തിനും ഏതിനും വലിയ തരത്തിലുള്ള പണിഷ്മെൻറ്റുകൾ, അത് വടിയായിക്കൊള്ളട്ടെ, വാക്കുകൾ ഉപയോഗിച്ചിട്ടൊക്കെയുള്ള രീതിയിലുള്ള പണിഷ്മെൻറ്റ്സ് കുട്ടികളുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ വേദനിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പക വരെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നീട് ചിലപ്പോൾ ക്രിമിനൽ ടെൻഡൻസിയിലേക്കോ നിങ്ങളെ ആക്രമിക്കുന്ന തരത്തിലേക്കോ വരെ എത്തിച്ചേരാം. അതുകൊണ്ട് പണിഷ്മെൻറ്റ്സ് ഒക്കെ ആണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. അത് നോക്കിയിട്ട് ആവശ്യത്തിന് മനസ്സ് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി കുട്ടികളുടെ എന്തെങ്കിലും ബിഹേവിയറൽ ഇഷ്യൂസാണ് കാണുന്നെങ്കിൽ നിങ്ങൾക്കത് മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്തേക്ക് വന്നോളൂ. ഒരുപാട് കാര്യങ്ങൾ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ല മിടുക്കരായിട്ട് കുട്ടികളെ ഞങ്ങൾക്ക് മാറ്റിയെടുത്ത് തരാനായിട്ട് കഴിയുന്നതാണ്. അഞ്ചാമതായിട്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ മക്കളെ കുറ്റപ്പെടുത്തുകയോ കമ്പയർ ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം ശീലങ്ങൾ നമ്മൾ അവസാനിപ്പിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കുട്ടിക്കാലത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിക്കും. ആ തെറ്റുകൾ എല്ലാത്തിനെയും നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും എൻ്റെ കുറവുകളെക്കുറിച്ച് മാത്രം കാണുന്നുള്ളൂ, എൻ്റെ നല്ലതിനെക്കുറിച്ച് കാണുന്നില്ല എന്നൊരു ചിന്ത കുട്ടികളെ ഡെവലപ്പ് ചെയ്ത് വരും. അത് നിങ്ങളും കുട്ടികളും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കത്തുള്ളൂ. രണ്ടാമത്തത് ക്രിട്ടിസൈസ് ചെയ്യുക, സോ അല്ലെങ്കിൽ കമ്പയർ ചെയ്യുക. ഈ കമ്പാരിസൺ ഇന്ന് കൂടുതലായിട്ടാണ് കാണുന്നത്. മറ്റുള്ള കുട്ടികളെ വെച്ചിട്ടോ സ്വന്തം കുഞ്ഞുങ്ങളെ വെച്ചിട്ടോ ബന്ധുജനങ്ങളെ വെച്ചൊക്കെ എല്ലാം കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്. അതുകൊണ്ട് വ്യത്യസ്തരാകുന്നതിന് ഫലമായിട്ട് വ്യത്യസ്തമായ കഴിവുകളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നൈപുണ്യങ്ങളുമായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരാളെ മറ്റൊരാളെ വെച്ച് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് കമ്പാരിസൺ ഒഴിവാക്കി അവരെ വ്യക്തിയായിട്ട് കണ്ടിട്ട് വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് നമ്മൾ മുൻഗണന കൊടുത്തുകൊണ്ട് പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്.
ആറാമതായിട്ട് അവരുടെ ഐഡൻറ്റിറ്റിയെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. പലപ്പോഴും പേരൻസ് വിചാരിക്കുന്നത് ഞങ്ങളെപ്പോലെ തന്നെയാണ് ഞങ്ങളുടെ മക്കളെന്നാണ്. പക്ഷേ പാരമ്പര്യമായിട്ട് അമ്പത് ശതമാനം മാത്രമാണ് നിങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ബാക്കി അമ്പത് ശതമാനത്തിൽ നാൽപ്പത് ശതമാനം അവരുടെ വ്യക്തിത്വവും പത്ത് ശതമാനം സാഹചര്യമാണ്. അതുകൊണ്ട് എന്നെപ്പോലെ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകളാകൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് പലപ്പോഴും തെറ്റായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവർ വ്യക്തിയായിട്ട് കാണാം. അങ്ങനെ വ്യക്തിയായിട്ട് കാണുമ്പോഴാണ് അവരുടെ പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റീസും നെഗറ്റീവായിട്ടുള്ള ക്വാളിറ്റീസും നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. എന്നിട്ട് പോസിറ്റീവിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാനും നെഗറ്റീവിനെ നമ്മൾ കുറച്ച് കൊണ്ടുവരാനും എപ്പോഴും ശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് അവരൊരു വ്യക്തിയായി തന്നെ കാണുകയും അവരുടെ ഇമോഷൻസ്, അവരുടെ ഫീലിങ്സുകൾ, അവരുടെ വിഷൻസ്, അവരുടെ എയിംസ്, അവരുടെ ഗോൾസ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൽ നല്ല കാര്യങ്ങളാണെങ്കിൽ പ്രൊമോട്ട് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മളത് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. സോ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി കുറയ്ക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളൊന്നും പരമാവധി പാരൻസ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഏഴാമതായിട്ട് പല വീടുകളിലും കാണുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഓരോ കുട്ടിക്കും ഓരോ നിയമം. അതായത് ചില കുട്ടികൾക്ക് നിങ്ങൾ കൂടുതൽ ഫ്രീഡം കൊടുക്കുന്നു, ചില കുട്ടികൾക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല. ഒരു മോ മോനോ മോൾക്കോ നിങ്ങൾ അമിതമായിട്ട് കെയർ ചെയ്യുന്നു, അടുത്ത ആൾക്ക് ലെസ് കെയർ. അങ്ങനെയുള്ള ഡിസ്ക്രിമിനേഷൻ അഥവാ വേർതിരിവ് ഒരിക്കലും ഒരു വീടിൽ പാടില്ല. നിങ്ങളുടെ വീട്ടിൽ ഒരു അടുക്കളയാണുള്ളത്, അവിടെ വെക്കുന്ന ആഹാരം എല്ലാവരും കഴിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ വീടിന് ഒരു നിയമം മതി, വ്യത്യസ്ത നിയമം നമുക്ക് വേണ്ട. അങ്ങനെ വ്യത്യസ്ത നിയമം വരുമ്പോഴാണ് കുട്ടികൾ കമ്പയർ ചെയ്യും, എന്നെയല്ല ഇഷ്ടം, എൻ്റെ ചേട്ടനോടാണ്, അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയോടാണ്, ഓർ അനിയനോടാണ്, അനിയത്തിയോടാണ്, അല്ലെങ്കിൽ എന്നെ ആർക്കും ഇഷ്ടമില്ല. ഈ തരത്തിലുള്ള തോന്നലുകളൊക്കെ വരുമ്പോൾ അവിടെ കുട്ടികൾ തമ്മിലുള്ള ശത്രുത കൂടുകയും നിങ്ങളും മക്കളും തമ്മിൽ ശത്രുതയും വരെ വർദ്ധിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ വീടുകളിലും ഒരു നിയമം മതി. ആ നിയമം ആൺപെൺ വ്യത്യാസമില്ലാതെ പ്രായവ്യത്യാസമില്ലാതെ അവിടെ നടപ്പിലാക്കിയെടുത്തേ മതിയാകൂ. സോ കുട്ടികളെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള നിങ്ങളുടെ ഹാൻഡ്ലിങ്ങും പാരൻറ്റിങ്ങും എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ഭാവിയിൽ നിങ്ങൾ തന്നെ നേരിടേണ്ടതായിട്ട് വരും. എട്ടാമത്തെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ കണ്ടിട്ടാണ് മക്കളെപ്പോഴും പഠിക്കുന്നത്, പ്രത്യേകിച്ച് ഇമിറ്റേഷനും മോഡലിങ്ങും. അതുകൊണ്ട് നിങ്ങൾക്കെന്തെങ്കിലും ബിഹേവിയറൽ ഇഷ്യൂസ്, പ്രത്യേകിച്ച് നിങ്ങൾക്കെന്തെങ്കിലും പെരുമാറ്റ പ്രശ്നങ്ങളോ മറ്റ് അഡിക്റ്റീവ് ബിഹേവിയേഴ്സോ അല്ലെങ്കിൽ വീടുകളിലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ കുടുംബാംഗങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രോബ്ലംസുകളൊക്കെ ഉണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ ഇത് അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ ബിഹേവിയർ നിങ്ങളുടെ മക്കളെ ഇമിറ്റേറ്റ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ നല്ല വ്യക്തിയായിട്ട് മാറുമ്പോൾ മക്കളും അതിലൂടെ നല്ല വ്യക്തിയായിട്ട് മാറും. നിങ്ങൾ മോശം പെരുമാറ്റങ്ങളാണ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണാലിറ്റിയും വരെ ബാധിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ഈ പറയുന്ന എട്ട് ശീലങ്ങളോ എട്ട് രീതിയിലുള്ള പെരുമാറ്റങ്ങളോ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ അവസാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാണുന്ന ബിഹേവിയറൽ ഇഷ്യൂസ് ഒന്നും നിങ്ങളുടെ മക്കൾക്കുണ്ടാവില്ല. അങ്ങനെ ഓരോ വീട്ടിലെയും പേരൻസ് നന്നായി ശ്രദ്ധിക്കുന്നതനുസരിച്ച് വ്യക്തികൾ നന്നാവുമ്പോൾ ആ കുടുംബവും നന്നാവും. അങ്ങനെ ഓരോ കുടുംബവും നന്നാവുന്നതനുസരിച്ച് നിങ്ങളുടെ ഏരിയയിലുള്ള സൊസൈറ്റിയും നന്നാവും. അങ്ങനെ സൊസൈറ്റി നന്നാവുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടേതായിട്ടുള്ള നമ്മുടെ ഈ ലോകത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. Thank you.